ഹായ് ഫ്രണ്ട്സ്, കുറച്ച് നല്ല ടിപ്സുകളും കൊണ്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്താ നോക്കാം. ഇനിത് തുണി കട്ട് ചെയ്യുന്ന കത്രികയാണ് കേട്ടോ. ഇതിൻ്റെ ചില ഭാഗങ്ങളിൽ കട്ട് ചെയ്താലും അത്ര ഷാർപ്പില്ലാത്ത കാരണം കട്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തുണി കട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പേപ്പർ കട്ട് ചെയ്യുന്ന കത്രികയാണെങ്കിലും ശരി, മൂർച്ചയില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു ഗ്ലാസ് ബോട്ടിൽ എടുക്കുക. ചെറുതായിരിക്കണം കേട്ടോ. എന്നിട്ട് ഇത് കട്ട് ചെയ്യുന്ന പോലെ ഇതേപോലെ ചെയ്യാം. ഈ ബോട്ടിലിൻ്റെ നെക്കിലാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു വര ഉണ്ടാവില്ല നെക്കിൽ, ആ ഭാഗത്ത് വേണം ചെയ്യണം. അപ്പോൾ സ്ലിപ്പാവാണ്ട് കറക്റ്റായിട്ട് നമുക്കത് ഇതേപോലെ ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഇടയിൽ ഇടയിലാണ് നമുക്ക് കത്രികേൻ്റെ പല ഭാഗങ്ങളിലായിട്ടായിരിക്കും മൂർച്ചയില്ലാണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് കത്രിക കത്രികയ്ക്ക് നല്ല മൂർച്ച കിട്ടുകയും ചെയ്യും. പിന്നെ വല്ല തുരുമ്പോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിലും കത്രിക ഒന്ന് കറക്റ്റായിട്ട് മുറിച്ചെടുക്കാനായിട്ട് പറ്റില്ല കത്രിക വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല മൂർച്ചയും കിട്ടും കത്രികയ്ക്ക്. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾക്ക് കത്രിക മൂർച്ചയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഏറെ ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. tic tac മിഠായിൻ്റെ ബോട്ടിലാണ് കേട്ടോ, ചെറിയൊരു ബോക്സ് പോലെ ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു ചെറിയൊരു ഐഡിയ തോന്നിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് ഏതാനും ഏറ്റവും താഴത്തെ ഭാഗത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഫോണിൻ്റെ ഈ ഒരു കനത്തിനാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. മാർക്കർ വെച്ചിട്ട് മാർക്ക് ചെയ്യാണ്. അപ്പം സാധാരണ ഇങ്ങനത്തെ ബോട്ടിൽ കിട്ടി കഴിഞ്ഞാൽ ഞാൻ നീഡിലൊക്കെ സൂക്ഷിക്കാനായിട്ട് ഇതേപോലത്തെ ബോട്ടിലെടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇതേപോലെ ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മാർക്ക് ചെയ്ത് താഴത്തേക്കും നമുക്ക് അതേപോലെ മാർക്ക് ചെയ്യണം. ഞാൻ ആദ്യം സ്ലോപ്പ് ചെയ്തിട്ടാണ് മാർക്ക് ചെയ്തത്. ഇതേപോലെ കേട്ടോ ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞാൻ ഒരു സ്ലോപ്പ് ലൈനും കൂടി കൊടുക്കുന്നുണ്ട്. പക്ഷേ കട്ട് ചെയ്യുന്ന സമയത്ത് സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്യാം. ഞാൻ എൻ്റെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ് കേട്ടോ. ഞാൻ അങ്ങനെ ആയിരിക്കും ഓക്കെ ആവാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം അതുപോലെ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി കട്ട് ചെയ്യുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ കത്തി നന്നാക്കി ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ഒന്ന് കട്ടായി പോകുന്നുണ്ട്. ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതേപോലെയാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇതാ അതിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഒരു ഫോൺ വെക്കാനുള്ളൊരു സ്പേസിന് കണക്കാക്കിയിട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. താഴ്ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, അതിൻ്റെ മുകൾ ഭാഗം മാത്രമാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ ഫോൺ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. നമുക്ക് വീഡിയോസ് കാണാനെങ്കിൽ ഫോണിൽ എങ്ങനെ തന്നെ യൂസ് ചെയ്യാനായാലും നമുക്ക് ഫോൺ കയ്യിൽ വെക്കാണ്ട് തന്നെ ഈസി ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ കുറച്ച് ചകിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചകിരീനകത്തുള്ള കുറേ ഡസ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് മാറ്റണം. എന്നിട്ട് അതിൻ്റെ നാര് മാത്രമാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ അങ്ങനെ നാര് മാത്രമാക്കി എടുത്തിട്ട് വരാം.
ഞാൻ പരമാവധി അതിൻ്റെ ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇത് വെച്ചിട്ട് നമ്മൾ സാധാരണ എല്ലാ വീടുകളിലും ആദ്യമൊക്കെ എല്ലാവരും സ്ക്രബ്ബറൊക്കെ യൂസ് ചെയ്യുന്നതിന് മുന്നേ പാത്രം കഴുകാനായിട്ട് ഇങ്ങനെ ഈ ചകിരി വെച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ സിങ്ക് വഴിയെല്ലാം ഇതിൻ്റെ നാരൊക്കെ പോയി കഴിഞ്ഞാൽ ബ്ലോക്കാവും. അപ്പോൾ അങ്ങനെ ബ്ലോക്ക് ആവാതിരിക്കാനായിട്ട് ഞാനതൊരു തുണി എടുത്തിട്ടുണ്ട്. ആ തുണീൻ്റെ നടുക്കിൽ ഇത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. കവർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് സൂചി നൂലും എടുത്തിട്ട് ഒന്ന് തുന്നി കൊടുക്കാം. ഈ ചകിരിനാര് ഉപയോഗിച്ച് നമുക്ക് ഒരു ചിലവില്ലാണ്ട് നല്ല അടിപൊളി സ്ക്രബ്ബർ ഉണ്ടാക്കാം. ഇത് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ കവർ ചെയ്ത് കാരണം സിങ്ക് വഴി നാരൊന്നും പോയിട്ട് ബ്ലോക്ക് ആവുകയും ചെയ്യില്ല കേട്ടോ. അത് ഞാനിവിടെ ഒരു കോട്ടൻ്റെ തലയണയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഒരുപാട് കാലം യൂസ് ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞ് അകത്തുള്ള കോട്ടൻ്റെ പഞ്ഞിയാണ്, അത് ഒക്കെ താന്നു പോയിട്ടുണ്ട്. വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുത്താലും അത് പഴയ രീതിയിലാവുന്നില്ല കേട്ടോ. ഇപ്പോൾ ഒരു മടക്കി കഴിഞ്ഞാൽ ടവല് പോലെ മടങ്ങുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള തലയണകൾ നമ്മൾ സാധാരണഗതിയിൽ ഒഴിവാക്കിയിട്ട് നമ്മൾ പുതിയത് വാങ്ങിക്കും. അപ്പോൾ അങ്ങനെ വാങ്ങുന്നതിന് മുന്നേ ഇതൊരു പുതിയൊരു തലയണയായിട്ട് നല്ല ഹൈറ്റിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ ഒരു അരമണിക്കൂറിനകത്ത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ അഴിച്ചു നോക്കിയിട്ട് ഇതിനകത്തുള്ള പഞ്ഞിയുടെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്തുള്ള പഞ്ഞികളൊക്കെ ഒന്ന് പുറത്തേക്ക് എടുക്കണം ആദ്യം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും കോട്ടൻ്റെ സോഫ്റ്റൊക്കെ പോയി അതൊരു കല്ല് പോലെ ആയിട്ടുണ്ട്. അതൊന്നും അതിൻ്റെ സോഫ്റ്റേ ഇല്ല. അപ്പോൾ നമുക്കിതിനെ നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. നമുക്ക് പഴയ രീതിയിലൊരു പുത്തൻ തലയണയാക്കി മാറ്റിയെടുക്കും വേണം. അതിനായിട്ട് ചെയ്യേണ്ടത്, ഞാനൊരു മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഈ ജാറിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിനകത്തുള്ള പഞ്ഞിയെല്ലാം എടുത്ത് മാറ്റാം. ഞാൻ വലിയ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഇതാ ഈ പഞ്ഞിയെല്ലാം വെച്ചിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ഈ കട്ട പിടിച്ച് നിൽക്കുന്ന പഞ്ഞിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും കേട്ടോ. നമ്മൾ എത്ര ഇട്ട് കൊടുത്തോ അതിൻ്റെ ഇരട്ടിയായിട്ട് വരും. നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്ത പഞ്ഞിയും അതേപോലെ തലയണേൻ്റെ കവർന്നെടുത്ത പഞ്ഞിയും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. അത് ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ള പഞ്ഞിയാണ്. പിന്നെ ഇത് നമ്മളതിൻ്റെ ആദ്യത്തെ പഞ്ഞി, നമ്മൾ തലയണ കവറിലുണ്ടായിരുന്ന പഞ്ഞിയായിരുന്നു കേട്ടോ. രണ്ടും ഒത്തിരി ഡിഫറൻസ് ഉണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്, മറ്റേ ഭയങ്കര ഹാർഡായിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാ പഞ്ഞിയും നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ മുഴുവനായിട്ട് എനിക്ക് കാണിക്കാനായിട്ട് പറ്റില്ല, വീഡിയോ അങ്ങോട്ട് ലെങ്തി ആയി പോകും. അത് കാരണം ഞാൻ അതൊന്നും കാണിച്ചിട്ടില്ല, അതിൻ്റെ ഒരു സാമ്പിൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാനതെല്ലാം തന്നെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്തതിന് ശേഷമാണ് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുള്ള ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം സൂചി നൂൽ കൊടുത്തിട്ട് ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് എടുത്ത് കൊടുത്തിട്ട് പിന്നെ ഒന്ന് മെഷീനിൽ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ മെഷീനിൽ തന്നെ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല കേട്ടോ, കയ്യിൽ വെച്ചിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് തുന്നിയെടുത്താൽ മതി, പുറത്തേക്ക് പോവാത്ത തരത്തിൽ. അത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ നല്ല പുതിയ ഒരു തലയണ യൂസ് ചെയ്യുന്ന പോലെ യൂസ് ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.